ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എന്നും എല്ലാ കാലവും നമുക്ക് കാവലാകുന്ന കർത്താവിൻ്റെ കാരുണ്യത്തെ ഏറ്റുപറഞ്ഞ് ഈ ദിവസം ആരംഭിക്കാം. ഒരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാം. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
സ്വന്തമായൊന്നുമില്ല, സർവവും നിന്ദാനം. സ്വസ്ഥമായുറങ്ങിടാൻ സമ്പത്തിൽ മയങ്ങാതെ, മണ്ണിൽ സൗഭാഗ്യം നേടാനായാലും ആത്മം നഷ്ടമായാൽ ഫലമെവിടെ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ. നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ. നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പോരാ.
സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒമ്പത് അഞ്ച്, Psalm one thirty nine verse five. മുൻപിലും പിൻപിലും അവിടുന്ന് എനിക്കു കാവൽ നിൽക്കുന്നു, അവിടുത്തെ കരം എൻ്റെ മേലുണ്ട്. മുൻപിലും പിൻപിലും അവിടുന്ന് എനിക്ക് കാവൽ നിൽക്കുന്നു, അവിടുത്തെ കരം എൻ്റെ മേൽ ഉണ്ട്. ഈ ദിവസത്തിൻ്റെ തിരക്കുകളിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് സ്വസ്ഥതയോടെ ഇരുന്ന് പലയാവർത്തി പറഞ്ഞു പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥന, ഒരു ഏറ്റുപറച്ചിൽ. മുൻപിലും പിൻപിലും അവിടുന്ന് എനിക്ക് കാവൽ നിൽക്കുന്നു, അവിടുത്തെ കരം എൻ്റെ മേൽ ഉണ്ട്. എൻ്റെ കർത്താവേ, ഞാൻ നടക്കുന്ന വഴിയിൽ നീ എൻ്റെ മുൻപേ നടക്കണേ എന്ന് പ്രാർത്ഥിക്കണം. നമ്മൾ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ട് അത്. കർത്താവ് മുൻപേ നടന്ന് നമുക്ക് വേണ്ടി വഴി വെട്ടിത്തരുന്ന അനുഭവം നമുക്കുണ്ടായിട്ടുണ്ട്. നമ്മുടെ പിൻപിൽ നമ്മളറിയാത്ത ശത്രുക്കളിൽ നിന്ന് നമ്മളെ കാത്ത നമ്മുടെ ദൈവമുണ്ട്. അവനിപ്പോഴും നമ്മളെ പരിപാലിക്കുന്നുണ്ട്. കർത്താവേ, ശത്രുക്കളുടെ കൂരമ്പിൽ നിന്നും പിശാചിൻ്റെ ആക്രമണങ്ങളിൽ നിന്നും ഞങ്ങളെ കാക്കണമേ, നിന്റെ കരം എൻ്റെ മേൽ വയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. അപ്പൻ കുഞ്ഞിൻ്റെ ശിരസിലേക്ക് കൈവച്ച് അനുഗ്രഹിക്കുന്നത് പോലെ കർത്താവെ, നിന്റെ മുദ്ര എൻ്റെ മേൽ വെച്ച് നീ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. കർത്താവിൻ്റെ കരം പരിശുദ്ധാത്മാവാണ്. കർത്താവിൻ്റെ കരം പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിൽ നിറയാൻ നമുക്ക് ഈ ദിവസം ആഗ്രഹിക്കാം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോമിശിഹായെ, ഞങ്ങളുടെ മുൻപിലും പിൻപിലും ഞങ്ങൾക്ക് കാവലാകുന്നവനെ, ഞങ്ങൾ നടക്കുന്ന വഴിയിൽ, ഞങ്ങളെടുക്കുന്ന തീരുമാനങ്ങളിൽ, ഞങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികളിൽ കർത്താവേ നിന്റെ കരുണയുണ്ടാകണമേ. എൻ്റെ പിൻപിൽ നിന്റെ കണ്ണ് എനിക്ക് സംരക്ഷണമാകട്ടെ. നരകവും നരകത്തിൻ്റെ തന്ത്രങ്ങളും എൻ്റെ വഴികളിൽ നിന്ന് മാറിപ്പോകട്ടെ. പിശാച് എന്നെ വീഴിക്കാൻ കുടിലതന്ത്രങ്ങൾ എനിക്കെതിരെ പയറ്റുമ്പോൾ കർത്താവേ, എൻ്റെ മുൻപിലും എൻ്റെ പിൻപിലും നീ എനിക്ക് കാവലാകണമേ. വീണു പോകാതെ നിന്റെ കരമെന്നെ താങ്ങട്ടെ. തളർന്നു പോകാതെ നിന്റെ കരത്തിൻ്റെ അധികാരം എനിക്ക് അനുഗ്രഹമാകട്ടെ. ഈ ദിവസത്തിൻ്റെ സകല വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിച്ച് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.